ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് ചിഞ്ചുവിൻ്റെയും രഞ്ജുവിൻ്റെയും വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. ഞാനിവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോയി. എൻ്റെ ചേച്ചി, എൻ്റെ മക്കളെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും ചേർന്ന് അവളുടെ വീട്ടിലേക്ക് പോവാണ്. വെറുതെ പോവുകയാണ്, ഒന്ന് പോയി കണ്ടിട്ട് വരാൻ, കുറേ ആയി പോയിട്ടെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അത് എവിടാന്നുള്ളത്. അപ്പോൾ പോണ സമയത്ത് ഇങ്ങനെ കുറേ ദൂരം പോകണം. അപ്പോൾ നല്ല സ്ഥലമാണ് പക്ഷേ. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു then പാലവും ഇപ്പോൾ പുതിയതായി പണിതാണ് കേട്ടോ. ഒരു പുഴപ്പാലം സൂപ്പറാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും, നല്ല സ്ഥലമാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഈ സ്ഥലം എവിടെയാണെന്നുള്ളത്. എന്തൊരു ഭംഗിയാണ് നോക്കണം കണ്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴേ അടിപൊളിയായിരിക്കുക, സൂപ്പറായിട്ടുണ്ട് കാണാൻ, നല്ല വ്യൂ. അപ്പം ഞാൻ അവിടെ നിർത്താൻ പറഞ്ഞു. അപ്പം എൻ്റെ മകൻ അവിടെ നിർത്തി, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. നോക്ക് എന്ത് ഭംഗിയാണ് നോക്ക്, നിറഞ്ഞ് കവിയാറായി നിൽക്കുകയാണ് കണ്ടില്ലേ. ഇതാ ഏകദേശം പൊക്കത്തിൽ വെള്ളമായി. അടിപൊളിയായിട്ടുള്ള പാലം, നല്ല ഡിസൈനൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരത്തെ ഒന്നും ഇത് ശ്രദ്ധിക്കുക പോലും ഉണ്ടായിരുന്നില്ല, ചുമ്മാ നമ്മളിങ്ങനെ കടന്നു പോകുന്നല്ലാതെ അത്ര മൈൻഡ് ചെയ്യില്ല. ഇന്ന് പക്ഷേ ഈ പാലം അടിപൊളിയാക്കിയിരിക്കുകയാണ്, നല്ല ഭംഗിയുണ്ട്. എന്ത് സൈറ്റാണെന്നറിയോ. അപ്പോൾ അവിടെ നിർത്തി ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഫോട്ടോ എടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുക, കുറേ നേരം അവിടെ നിന്നു. എന്നിട്ട് വീണ്ടും ഞങ്ങൾക്ക് എത്ര എടുത്താലും മതി വരുന്നുണ്ട്, കാരണം അത്ര നല്ല ഭംഗിയുണ്ട്. നമ്മുടെ യാക്കരപ്പാലമൊന്നും ഇപ്പോൾ ഒന്നും അല്ലെന്നുള്ളത് തോന്നി ഇത് കണ്ടപ്പോൾ. ഇത് സൂപ്പർ സ്ഥലം, എല്ലാവർക്കും പോയി ശാന്തമായിട്ട് കുറച്ച് നേരം അവിടെ പോയി നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ നേരം ഞങ്ങളവിടെ നിന്നു. സൂപ്പർ സ്ഥലം, പാടവും എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഞങ്ങളവിടെ നിന്ന് എല്ലാം വീടെത്തി യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ.